ഇന്ന് ജൂൺ മാസം 24-ാം തീയതി സ്നാപകയോഹന്നാന്റെ ജനന തിരുനാൾ സഭ ആഘോഷിക്കുന്നു. കത്തോലിക്ക തിരുസഭയിലെ വിശുദ്ധന്മാരുടെ തിരുനാളുകൾ ആഘോഷിക്കുന്നത് എല്ലാം തന്നെ മരണ തിരുനാളുകളാണ്. എന്തുകൊണ്ടാണ് മരണ തിരുനാളുകൾ ആഘോഷിക്കുന്നത്? അവർ സ്വർഗത്തിലേക്ക് ജനിച്ച ദിവസമായിട്ടാണ് മരണ തിരുനാളിനെ കാണുക. മൂന്ന് പേരുടെ മാത്രമാണ് ജനന തിരുനാൾ സഭ ആഘോഷിക്കുന്നത്. ആരുടെയെല്ലാമാണ്? ഈശോ മിശിഹായുടെ ക്രിസ്മസായി ആഘോഷിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അത് സെപ്റ്റംബർ 8-ാം തീയതി ജനന തിരുനാളായി നമ്മൾ ആഘോഷിക്കുന്നു. ഇനി മൂന്നാമത്തെ വ്യക്തി അത് ഇന്നാണ് സ്നാപക യോഹന്നാന്റെ ജനന തിരുനാൾ. എന്താണ് പ്രത്യേകത എന്നറിയാമോ? അല്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ ജനന തിരുനാൾ ആഘോഷിക്കുന്നതെന്ന് അറിയാമോ? ഈ മൂന്ന് പേരും ഭൂമിയിൽ ജനിച്ചപ്പോൾ തന്നെ ഉത്ഭവ പാപം ഇല്ലാതെ ജനിച്ചു എന്നുള്ളത് കൊണ്ടാണ് മൂന്ന് പേരുടെയും തിരുനാളുകൾ നാം ആഘോഷിക്കുന്നത്. ഈശോ മിശിഹ ദൈവമാണ്. അതുകൊണ്ട് ഈശോയുടെ ജനന തിരുനാളും അതുപോലെ ഈശോ അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നിമിഷം മംഗളവാർത്ത ദിനം മാർച്ച് 25-ാം തീയതിയും നമ്മൾ ആഘോഷിക്കുന്നു. പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന നിമിഷം തന്നെ പരിശുദ്ധയാണ്. അതുകൊണ്ട് ഡിസംബർ 8-ാം തീയതി അമലോത്ഭവ തിരുനാളും ജനിക്കുന്ന ദിനം സെപ്റ്റംബർ 8-ാം തീയതി മാതാവിന്റെ ജനന തിരുനാളായും സഭ ആഘോഷിക്കുന്നു. എന്നാൽ മറ്റൊരു വ്യക്തി കൂടി, അത് സ്നാപകയോഹന്നാനാണ്. സ്നാപകയോഹന്നാൻ അമ്മയുടെ ഉദരത്തിൽ ഉരുവായ ദിവസം നമ്മൾ ആഘോഷിക്കുന്നില്ല. കാരണം പാപത്തോടെയാണ്, സാധാരണ മനുഷ്യന്മാരെ പോലെ തന്നെ പാപത്തോടെയാണ്, ഉത്ഭവപാപത്തോടെയാണ് അമ്മയുടെ ഉദരത്തിൽ സ്നാപകയോഹന്നാൻ ഉരുവാക്കപ്പെട്ടത്. എന്നാൽ 6-ാം മാസം പരിശുദ്ധ കന്യാമറിയം എലിശോമ്മയെ സന്ദർശിച്ച് അഭിവാദനം ചെയ്തപ്പോൾ ഉദരത്തിലുള്ള ശിശു ഈശോമിശിഹായുടെ പ്രത്യേക കൃപയാൽ പരിശുദ്ധാത്മാവാൽ നിറയുകയും അഭിഷേകം പ്രാപിക്കുകയും ചെയ്തു. അങ്ങനെ അമ്മയുടെ ഉദരത്തിൽ 6 മാസം ഭ്രൂണാവസ്ഥയിലായിരിക്കുന്ന സമയത്ത് സ്നാപകയോഹന്നാൻ ഉത്ഭവപാപത്തിൽ നിന്ന് വിമുക്തമാവുകയും ജനന തിരുനാളിൽ ജന്മപാപമില്ലാതെ ജനിക്കുവാൻ, ജനന ദിവസം ആയിരിക്കുവാനും സാധിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് വിശുദ്ധന്മാരിൽ സ്നാപകയോഹന്നാന്റെ മാത്രം ജനന തിരുനാൾ സഭ ആഘോഷിക്കുന്നത്.